Herz and babyzന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന പ്രോഡക്റ്റ് വീഡിയോ ആയിട്ടല്ല കേട്ടോ, നമ്മുടെ ഷോപ്പ് ഒന്ന് ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യാണ്. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം, നമ്മൾ മൂവാറ്റുപുഴയിലായിരുന്നു ഷോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആലുവ രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അടുത്തോട്ടാണ് ഷോപ്പ് ഷിഫ്റ്റ് ചെയ്യുന്നത്. ആ, അപ്പം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ ഇട്ട് തരാം. ആ, എന്തുകൊണ്ടാണ് നമ്മൾ ഷോപ്പ് ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ കാരണങ്ങളെല്ലാം ഞാൻ അതിനകത്ത് പറയാം. ഇത് ഞാൻ എന്തിനാ ഈ ഒരു വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിപ്പം ഓൺലൈനിൽ മെസ്സേജസ് നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇതിനകത്ത് പുതിയ കസ്റ്റമേഴ്സും ഉണ്ട്, പഴയവരും ഉണ്ടല്ലോ. വാങ്ങിച്ച പ്രോഡക്റ്റ് വാങ്ങിച്ചവർ വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് വേറെ പ്രോഡക്റ്റ് വാങ്ങിക്കാനൊക്കെ ആയിട്ട് മെസ്സേജസ് ഇടുന്ന നമ്മുടെ കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ പുതിയതായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മെസ്സേജ് ഇടുന്നവർക്ക് നമ്മൾ ഒരു ക്വിക്ക് റിപ്ലൈ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷോപ്പ് ഇങ്ങനെ ഷിഫ്റ്റിംഗ് ആണ്, കുറച്ച് ഡിലേ ഉണ്ടാവും എന്നൊക്കെ. പക്ഷെ എന്നാൽ തന്നെയും അവർക്കങ്ങ് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണെന്നൊരു വീഡിയോയിൽ നമ്മുടെ ഇപ്പോഴത്തെ ഷോപ്പിൻ്റെ കറണ്ട് സിറ്റുവേഷനൊക്കെ ഒന്ന് കാണിച്ചേക്കാം എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ എടുക്കാൻ കാരണമായത്. ആ, നമുക്കിപ്പം ഏ, എല്ലാം ദേ ഇതുപോലെ എല്ലാം ഈ പറഞ്ഞ പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ആ, എല്ലാം കാർട്ടൺ ബോക്സിലൊക്കെ ആക്കി. നമ്മളുടെ പഴയ കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും ആ, എങ്ങനെയാന്നുള്ളത് നമ്മളെ ഷോപ്പ് ഇരുന്നതൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ ദേ ഈ ഒരു അവസ്ഥയിലേക്കാണ് ഷോപ്പ് ഇരിക്കുന്നത്. റാക്കെല്ലാം നമുക്ക് ഇവിടെ നമ്മൾ പൊളിച്ചെടുത്തിട്ട് ദേ ഇതുപോലെ എല്ലാം ഓരോരോ കാർട്ടൺ ബോക്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ആ കാർട്ടൺ ബോക്സിലാക്കി വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ അപ്പം അങ്ങനെ പറയുമ്പോഴും ചില കസ്റ്റമേഴ്സ് ചോദിക്കും എപ്പോഴത്തേക്കാണ്. അപ്പം നമുക്കൊരു വീട് മാറുന്ന പോലെയല്ലല്ലോ ഒരു ഷോപ്പ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ. ആദ്യം നമ്മൾ റാക്കൊക്കെ അയക്കുന്നതിന് മുന്നേ നമ്മൾ പ്രോഡക്ട്സ് എല്ലാം ഇതുപോലെ കാർട്ടൺ ബോക്സിലൊക്കെ ആക്കി വെക്കണം, കവറിലൊക്കെ ആക്കി വെക്കണം. അത് കഴിഞ്ഞ് അവിടുത്തെ ഷോപ്പിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇവിടെ നിന്ന് നമ്മൾ റാക്ക് എടുത്ത് അവിടേക്ക് കൊണ്ടുപോകും. അവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ പ്രോഡക്റ്റൊക്കെ സെറ്റാക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഫെബ്രുവരി ടെൻത്തോട് കൂടിയിട്ടാണ് നമ്മൾ അവിടുത്തെ ഷോപ്പിൻ്റെ ഓപ്പണിങ്ങും ഇനോഗ്രേഷനും ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ, അതിൻ്റെ എല്ലാ വീഡിയോസും ഒക്കെ ഞാൻ നിങ്ങളെ നിങ്ങളെപ്പോഴും ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വീഡിയോ ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അത് ഇതിനോട് ഒരു ഇച്ചിരി തിരക്ക് വന്നു പോയി. അതുകൊണ്ടാണ് ഞാൻ പ്രോഡക്റ്റ് വീഡിയോ ഇടാതിരുന്നത്. പ്രോഡക്റ്റ് വീഡിയോ ഇട്ട് നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് വാങ്ങിക്കണമെന്ന് തോന്നിച്ചാൽ നമുക്കിപ്പം വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് എടുത്തു തരാനായിട്ട് എളുപ്പമാവില്ലല്ലോ. കാരണം മറ്റെന്ന് പറയുന്നത് നല്ല സ്പീഡായിട്ട് നമുക്ക് സർവീസ് തരാൻ പറ്റുമായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ കാർട്ടൺ ബോക്സിൽ വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് എടുത്ത് തരാനോ നിങ്ങൾക്ക് നല്ലൊരു ബെറ്റർ സർവീസ് തരാനോ പറ്റുന്ന പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ പ്രോഡക്റ്റ് വീഡിയോ ഇടാത്തത്. പ്രോഡക്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും പുതിയ ഷോപ്പിൽ നിന്ന് കയറുമ്പോൾ നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും വരും.
അതേപോലെ ആർക്കെങ്കിലും പ്രീ ബുക്കിംഗ്, അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുന്നേ പ്രോഡക്റ്റ് എടുത്തിട്ട് പ്രീ ബുക്കിംഗ് ചെയ്തേക്കുന്നതിൽ ആർക്കെങ്കിലും പ്രോഡക്റ്റ് കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ ആ, നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വിളിക്കാം നിങ്ങൾക്ക് കേട്ടോ, ആ ഫോണിൽ വിളിക്കാം. അതായത് കസ്റ്റമർ സപ്പോർട്ട് നമ്പർ എന്ന് കാണിച്ചേക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, ആൻസറബിൾ ആണ്. പിന്നെ ഇപ്പോൾ കട ഇപ്പോൾ ഞാൻ പറയില്ലേ, കസ്റ്റമേഴ്സിനൊന്നും വന്നാൽ നമുക്ക് കൊ- സാധനം കൊടുക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കട നമുക്ക് ആറര വരെ ഇപ്പോൾ ഉള്ളൂ. സൺഡേസ് നമുക്കിപ്പോൾ കടയില്ല. പുതിയ ഷോപ്പിലേക്ക് പോകുമ്പം എല്ലാം പഴയതുപോലെ തന്നെയാകും. എല്ലാം നല്ല സ്മൂത്തായിട്ട് നമുക്ക് ആ, എന്താ ഓൺലൈൻ സെയിലും ഒക്കെ എല്ലാം അവിടെ സെറ്റാക്കി വെച്ചേക്കാം. ഡി സെയിം ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് കട കൊണ്ടുവന്ന് അവിടെ ഒന്ന് കൊണ്ടുവന്ന് സെറ്റാക്കിയാൽ മാത്രം മതി. ആ ഒരു ഡിലേ മാത്രമേ ഉള്ളൂ നമുക്ക്. അതുകൊണ്ടാണ് പ്രോഡക്റ്റ് വീഡിയോ ഇടാത്തത്. അപ്പോൾ പ്രീ ബുക്കിങ്ങിന് ചെയ്തിരിക്കുന്നവർക്ക് ആർക്കെങ്കിലും കിട്ടാത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ വിളിക്കുക. അതേപോലെ തന്നെ പ്രീ ബുക്കിംഗ് ഇനി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇമ്പോർട്ടഡ് പാൻറ്റിയുടെ ഷോർട്സ് ഇട്ടിരുന്നു. അത് അത്യാവശ്യം കസ്റ്റമേഴ്സ് അതിന്റെ ടു എക്സൽ സൈസ് നമുക്ക് പ്രോഡക്റ്റ് കിട്ടാനുണ്ട്. അപ്പോൾ അത് എന്തായാലും അത് ഓർത്ത് പേടിക്കേണ്ട. അത് നമ്മൾ ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. I mean കമ്പനിയായിട്ട് നമ്മൾ കോണ്ടാക്റ്റിലുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നെ ഇവിടെ നിന്ന് നമ്മൾ കൊറിയറും ഡി ടി ഡി സിയും പോകേണ്ടവർക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഓർത്തും നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ഓർഡറിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രീ ബുക്കിംഗ് ചെയ്തിരിക്കുന്നവരുടെ പേയ്മെൻറ്റിനെ കുറിച്ചൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ കറക്റ്റായിട്ട് ഇച്ചിരി ഡിലേ എന്നല്ലാതെ വേറെ എല്ലാം കറക്റ്റായിട്ട് അത് നമ്മൾ ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നമുക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാഫുകൾ അങ്ങോട്ടേക്ക് വരുന്നില്ലാത്തത് കൊണ്ട് പുതിയ ഒരാളെയാണ് നമ്മൾ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഓൺലൈനിൽ കുറച്ച് ഡിലേ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ നമുക്ക് കുറച്ചുണ്ടാവും കേട്ടോ. ഫെബ്രുവരി നമ്മൾ കടയൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചുണ്ടാവും. അപ്പോൾ ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് പുതിയ ഷോപ്പിലേക്ക് പോയാലും ഈ ആക്ടിവിറ്റീസ് അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. ഓൺലി തിങ് നമ്മൾ ഇവിടെ നിന്ന് സ്ഥലം മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെ ഉണ്ടാകും. അപ്പോൾ ആ സ്റ്റാഫ് ഒന്ന് ഒന്ന് പഴയ ഒരു രീതിയിലേക്ക് ആകുന്നവരേക്കും, കാരണം നമ്മളെല്ലാവർക്കും ഒരു ട്രെയിനിങ് ഒരു ടൈം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഒന്ന് പഠിച്ചു വരാനുള്ള ഒരു ഇച്ചിരി സ- ഒരു ഡിലേ ഉണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു ഡിലേയിൽ ഒന്ന് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ തന്നെയും ആ, കൂടുതലായിട്ട് മനസ്സിലാവാനായിട്ടാണ് ഞാൻ അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും മ- പറയുന്നത്. ആ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഇനി സപ്പോർട്ട് നമ്പറിൽ വിളിച്ചോളൂ. സപ്പോർട്ട് നമ്പറിൽ നമുക്കിവിടെ ഈ മാസം ജാനുവരി മാസം മുപ്പത്തൊന്നാം തീയതി വരേക്കും ഈ കട ഇവിടെ ഉണ്ടാകും. ഫെബ്രുവരിയിൽ നമ്മൾ ഇവിടെ ഉണ്ടാവില്ല. പക്ഷെ ഫോണിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ ഫോണിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആയിരിക്കും. നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരും. ഓൺലി തിങ് പ്രോഡക്റ്റ് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ആ, കച്ചവടം നടത്താൻ പറ്റും, സെയിൽ നടത്താൻ പറ്റത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. സെയിൽ നടത്തുന്നത് വൺസ് നമ്മൾ പുതിയ ഷോപ്പിലോട്ട് കയറിയിട്ട് പത്താം തീയതി ആകുമ്പോഴത്തേക്കും അതൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇനോഗ്രേഷന്റെയും ഒക്കെ ആയിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഇടുമ്പോൾ അതിനോടൊപ്പം തന്നെ സെയിലിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയിക്കും. ആ, തന്നിരിക്കുന്ന സപ്പോർട്ട് പുതിയ ഷോപ്പിലേക്ക് പോകുമ്പോഴും നിങ്ങൾ തരും, അല്ലെങ്കിൽ ത- തരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ആ, നമ്മളിരിക്കുന്നു. അതേപോലെ തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം നിങ്ങളെ ഞാൻ ഇതേപോലെ തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഇപ്പോൾ അതേ പുതിയ ഷോപ്പിൽ കയറുമ്പോൾ എങ്ങനെയാണോ അല്ലെങ്കിൽ ഇവിടെ നടന്നിരുന്ന Herz and babyz Muvattupuzha നടന്നിരുന്ന അതേപോലെ തന്നെയായിരിക്കും പുതിയ ഷോപ്പിലേക്ക് പോകുമ്പോഴും. നിങ്ങളെല്ലാവരെയും ഞാൻ പേഴ്സണലി ഇൻവൈറ്റ് ചെയ്യും. ആ, അപ്പം അവിടെ അടുത്തുള്ളവരാണെങ്കിൽ, വരാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളെ വന്ന് ഷോപ്പിൽ വന്ന് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോ എന്താ ഡീറ്റെയിൽ വീഡിയോയ്ക്ക് വേണ്ടി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.